ഇപ്പം ഞാനൊരു കാൻസർ കോശമാണ്, ഡോക്ടറിൻ്റെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ആണെങ്കിൽ ആദ്യം ഇത് വരുമ്പോഴത്തേക്കിന് കൈ നീട്ടാൻ വരുമ്പോൾ സമ്മതിക്കത്തില്ല, വീണ്ടും കൈ നീട്ടും കാൻസർ കോശം, ഇല്ല വീണ്ടും സമ്മതിക്കത്തില്ല, തെറിപ്പിച്ചോളും. അങ്ങനെ പല പ്രാവശ്യം തെറിപ്പിച്ച് തെറിപ്പിച്ച് കുറേ കഴിയുമ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് മടുക്കും, ഓക്കെ എന്നാൽ പിന്നെ കൈ കൊടുത്തേക്കാന്ന് വിചാരിക്കും. ഇമ്മ്യൂണോതെറാപ്പി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇതാ ഇവിടെ ഒരു വെട്ട് വെട്ടും, സമ്മതിക്കത്തില്ല, അങ്ങനെ കൈ കൊടുക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറയും. ഇമ്മ്യൂണോതെറാപ്പി എടുക്കുന്നത് സാധാരണ കീമോയുടെ പോലെ ഒരു ഡ്രിപ്പിനുള്ളിൽ ഈ മരുന്നിട്ടിട്ട് ഇട്ട ശേഷം ആ ഡ്രിപ്പായിട്ട് ശരീരത്തിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. അതൊരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ പോകുന്ന ഡ്രിപ്പാണ്.
ക്യാൻസറിന് പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇമ്മ്യൂണോതെറാപ്പി എന്നുള്ള ട്രീറ്റ്മെന്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചില ആളുകളൊക്കെ സ്ഥിരമായിട്ട് എന്നോട് ചോദിക്കുന്നതാണ്, ഈ പാൻക്രിയാറ്റിക് കാൻസർ അല്ലെങ്കിൽ ബ്രസ്റ്റ് കാൻസർ, ലങ് ക്യാൻസറിനൊക്കെ ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കാവോ എന്നുള്ളത്. അപ്പം നമ്മളോട് ഇന്നൊരു എക്സ്പേർട്ട് ഉണ്ട്, നമ്മുടെ Dr Minto ആണ്. നമ്മുടെ അടുത്ത് അദ്ദേഹത്തിന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം welcome. അപ്പോൾ എന്താണ് ഈ ഇമ്മ്യൂണോതെറാപ്പി?
ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞാൽ ക്യാൻസറിന് ഉപയോഗിക്കുന്ന ചികിത്സകളിൽ ഏറ്റവും ഏറ്റവും പുതിയ ചികിത്സകളിൽ ഒന്ന് എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് കീമോതെറാപ്പി പോലെയല്ല, വേറൊരു രീതിയിൽ ആക്ട് ചെയ്യുന്ന മരുന്നുകളാണ്. അത് കീമോതെറാപ്പി കൊടുക്കുന്ന പോലെ ഡ്രിപ്പായിട്ട് കാൻസർ ചികിത്സയിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ, പുതിയ തരം മരുന്നുകൾ, അത്രയേ ഉള്ളൂ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്.
അപ്പോൾ ഇമ്മ്യൂണോതെറാപ്പിയുടെ മെക്കാനിസം എങ്ങനെയാണ് അത് ആക്ട് ചെയ്യുന്നത്?
സാധാരണ കീമോതെറാപ്പി എന്ന് പറഞ്ഞാൽ അത് എല്ലാം നമ്മൾ ഇതിലെ പെട്ടെന്ന് ഡിവൈഡ് ചെയ്യുന്ന സെൽസ്, പെട്ടെന്ന് പെരുകുന്ന കോശങ്ങളെ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ് കീമോതെറാപ്പിയുടെ ഫലം. അപ്പോൾ അതിൻ്റെ കൂടുതൽ സൈഡ് ഇഫക്ട്സ് വരുന്ന കാര്യം എന്ന് വെച്ചാൽ അത് ഈ പെട്ടെന്ന് പെരുകുന്ന കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാൻസർ കോശങ്ങൾ മാത്രമല്ല, നോർമൽ സെൽസും ചിലത് പെട്ടെന്ന് പെരുകും.
നോർമൽ സെൽസും.
അത് മജ്ജയിലെ കോശങ്ങൾ, ഈ നമ്മുടെ പ്രതിരോധ ശേഷിയൊക്കെ നിയന്ത്രിക്കുന്ന മജ്ജയിലെ കോശങ്ങൾ പെട്ടെന്ന് പെരുകുന്നതാണ്. അപ്പോൾ അവയെ നശിപ്പിച്ച് കളയും. അതുപോലെ നമ്മുടെ വായിലെ സ്കിൻ മ്യൂക്കോസ അങ്ങനത്തെ കോശങ്ങൾ, അവയെല്ലാം നശിപ്പിച്ച് കളയുന്നത് കൊണ്ടാണ് നമുക്ക് അതിൻ്റെ സൈഡ് ഇഫക്ട്സ് കൂടുതലായിട്ട് വരികയും അത് കൃത്യമായി ഫലിക്കാതെ വരികയും ചെയ്യുന്നു. അപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അതിൽ കാൻസർ, ഏത് ക്യാൻസറും ഡെവലപ്പ് ചെയ്യുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് നമ്മുടെ പ്രതിരോധ ശേഷിയാണ് അതിനെ പ്രതിരോധിക്കുന്നത്. അപ്പോൾ ആ പ്രതിരോധ ശേഷിയെ അതിൻ്റെ ഓവർകം ചെയ്ത് വരുന്ന രീതിയിലാകുമ്പോഴേ ഈ ക്യാൻസറുകൾക്ക് വളരാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ വളർന്നു വരുന്ന കോശങ്ങളാണ് ക്യാൻസറായി മാറുന്നത്. അതിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അതിനെ ഇമ്മ്യൂൺ ഇവേഷൻ എന്നാണ് അതിൻ്റെ ടേം പറയുന്നത്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ എനിക്കൊരു ജലദോഷമുണ്ട്, ഇപ്പോൾ ഒരു ജലദോഷമുണ്ട്. അപ്പോൾ ആ ജലദോഷത്തിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അതിനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിൽ പല ഇടങ്ങളിൽ കാൻസർ കോശങ്ങൾ ഒന്നോ രണ്ടോ കോശങ്ങൾ ഉണ്ടായി വരുമ്പോൾ തന്നെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം അതിനെ പ്രതിരോധിച്ച് ഇത് ചെയ്ത് കളയും. അതിലൊരു ഇമ്മ്യൂൺ ഹാൻഡ് ഷേക്ക് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അത് ഞാൻ ഡോക്ടറായിട്ട് കാണിച്ചു തരാം. ഇതാണ് ഇമ്മ്യൂൺ ഹാൻഡ് ഷേക്ക് എന്ന് വിചാരിക്കുക. അപ്പോൾ ആദ്യം നമ്മുടെ ശരീരത്തിൽ ഇപ്പം ഞാനൊരു കാൻസർ കോശമാണ്, ഡോക്ടറിൻ്റെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ആണെങ്കിൽ ആദ്യം ഇത് വരുമ്പോഴത്തേക്കിന് കൈ നീട്ടാൻ വരുമ്പോൾ സമ്മതിക്കത്തില്ല, അത് ഇമ്മ്യൂൺ സിസ്റ്റം അതിനെ തട്ടിത്തെറിപ്പിച്ച് കളയും. വീണ്ടും കൈ നീട്ടും കാൻസർ കോശം, ഇല്ല വീണ്ടും സമ്മതിക്കത്തില്ല, തെറിപ്പിച്ച് കളയും. അങ്ങനെ പല പ്രാവശ്യം തെറിപ്പിച്ച് തെറിപ്പിച്ച് കുറേ കഴിയുമ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് മടുക്കും. ഇമ്മ്യൂൺ ഫറ്റീഗ് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കിന് ഈ കൈ കൊടുക്കുന്നത് ഓക്കെ എന്നാൽ പിന്നെ കൈ കൊടുത്തേക്കാന്ന് വിചാരിക്കും. ഇങ്ങനെ കൈ കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ഹാൻഡ് ഷേക്ക് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ശരീരം ഈ കാൻസർ കോശങ്ങളെ ഓക്കെ ആക്കി, നമ്മുടെ കൂട്ടത്തിലുള്ള ആളാണെന്ന് വിചാരിച്ച് അതിനെ പെരുകാൻ സമ്മതിക്കും.
മനസ്സിലായി.
അപ്പോൾ അങ്ങനെ പെരുകുന്ന കോശങ്ങളാണ് ക്യാൻസറായി മാറുന്നത്. അപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇതാ ഇവിടെ ഒരു വെട്ട് വെട്ടും, വെട്ട് വെട്ടിയിട്ട് സമ്മതിക്കത്തില്ല, അങ്ങനെ കൈ കൊടുക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറയും. അപ്പോൾ വീണ്ടും ശരീരം, നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ കാൻസർ കോശങ്ങളെ വീണ്ടും ഫോറിൻ കോശങ്ങളായിട്ട്, അതായത് ശരീരത്തിൻ്റെ പാർട്ടല്ല എന്ന് മനസ്സിലാക്കാൻ തുടങ്ങും. അങ്ങനെയാണ് ബേസിക്കലി ഇമ്മ്യൂണോതെറാപ്പി ഫലിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെക്കാനിസം വഴിയാണ് കൂടുതൽ ക്യാൻസറുകൾ, 90% ക്യാൻസറുകളും വളരുന്നത്. ആ മെക്കാനിസത്തിനെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ തന്നെ വീണ്ടും പഠിപ്പിക്കുകയാണ്, ഇത് കാൻസർ കോശങ്ങളാണെന്നുള്ളത് ഇമ്മ്യൂണോതെറാപ്പി പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെയാണ് അത് ആക്ട് ചെയ്യുന്നത്. അത് ട്രഡീഷണൽ കീമോ, സാധാരണ കീമോ കൊടുക്കുന്ന പോലെയുള്ളൊരു ഫലമല്ല അത്.
ശരി, കോംപ്ലക്സ് ടോപ്പിക്കാണ്, ഞാൻ ഒന്നുകൂടെ പറയാം. ഡോക്ടർ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഇമ്മ്യൂണോതെറാപ്പി സാധാരണ നമ്മുടെ പ്രതിരോധ ശക്തി കാൻസർ സെൽസിനെ ഇല്ലാതാക്കുന്നുണ്ട്.
ഉണ്ട്.
പക്ഷേ ചില സമയത്ത് ചില കോശങ്ങളെ ഇല്ലാതാക്കാനായിട്ട് കഴിയില്ല, അതിങ്ങനെ പെറ്റുപെരുകും. അപ്പോഴാണ് നമുക്ക് കാൻസർ ആവുന്നത്. അതിനാണ് നമ്മൾ അബ്നോർമൽ മൾട്ടിപ്ലൈയിങ് ആകുമ്പോഴാണ് കാൻസർ ഉണ്ടാകുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ ഈ പ്രതിരോധ ശക്തി ഇപ്പൊ പറഞ്ഞതുപോലെ ഈ ഹാൻഡ് ഷേക്ക് സമ്മതിക്കില്ല, അതാണ് നോർമലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചില ക്യാൻസറുകൾ ഹാൻഡ് ഷേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തന്നെ ശരീരം വിചാരിക്കും, നമ്മുടെ പ്രതിരോധ ശക്തി വിചാരിക്കും ഈ ഒരു കാൻസർ നോർമൽ സെല്ലാണെന്ന് കരുതി ഷേക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മൾട്ടിപ്ലൈ ചെയ്യാൻ തുടങ്ങും.
അതെ,
അതിനെ തടയുകയാണ് ഈ ഇമ്മ്യൂണോതെറാപ്പി വഴി ചെയ്യുന്നത്. ഇമ്മ്യൂണോതെറാപ്പി ആ ഹാൻഡ് ഷേക്കിനെ തടയുന്നു, അതായത് ഇമ്മ്യൂണിറ്റിയെ അത് വേറൊരു വ്യക്തിയാണ്, വേറൊരു സെല്ലാണ് എന്ന് മനസ്സിലാക്കിപ്പിക്കുകയാണ് ഇമ്മ്യൂണോതെറാപ്പി ചെയ്യുന്നത്. അപ്പൊ ഇനി ഈ ഇമ്മ്യൂണോതെറാപ്പി എന്തൊക്കെ ക്യാൻസറുകൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും?
ഈ പറഞ്ഞ പോലെ ഈ ഇമ്മ്യൂൺ ഈ ഒരു ഹാൻഡ് ഷേക്ക് വഴിയാണ് മിക്ക ക്യാൻസറുകളും, അതൊരു ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് കാൻസർ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് ഇമ്മ്യൂണോതെറാപ്പി പല ക്യാൻസറുകളിൽ ബ്രോഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിൽ പല മരുന്നുകളുണ്ട്. ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞാൽ ഒറ്റ മരുന്നല്ല, അതിൽ 3-4 മോളിക്യൂൾ ഇന്ത്യയിൽ തന്നെ അപ്രൂവ്ഡ് ആയിട്ടുള്ള 3-4 ടൈപ്പ് മരുന്നുകളുണ്ട്. ഇവ മാറ്റി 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 അല്ല, ഓരോ ക്യാൻസറുകൾക്കും ഓരോ ഇൻഡിക്കേഷൻ. അതിൽ ചില ക്യാൻസറുകളിൽ ഇത് വളരെ എഫക്റ്റീവായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മെലനോമ, സ്കിന്നിൻ്റെ തൊലിപ്പുറത്തുണ്ടാകുന്ന കാൻസർ, അതുപോലെ കിഡ്നിയുടെ കാൻസർ, ശ്വാസകോശത്തിലെ കാൻസർ, ഇതുപോലത്തെ ക്യാൻസറുകളിൽ ഇത് വളരെ എഫക്റ്റീവും. എന്നാൽ ചില ക്യാൻസറുകളിൽ പാൻക്രിയാസിൻ്റെ കാൻസർ, അതുപോലെ ഓവേറിയൻ കാൻസർ, അണ്ഡാശയത്തിലെ കാൻസർ, ഇതിലൊന്നും അത്ര എഫക്റ്റീവ് അല്ല എന്നും കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചില കാൻസർ
പക്ഷെ ലങ് ക്യാൻസറിൽ കണ്ടുപിടിച്ചത് വളരെ വലിയ കാര്യമാണ്. കാരണം അതിന്റെ മരണനിരക്ക് വളരെ കൂടുതലാണ്.
വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്.
അത് ഏത് ലങ് കാൻസർ ആണെങ്കിലും സ്മോൾ സെൽ ആണെങ്കിലും എല്ലാം
രണ്ടിലും വർക്ക് ചെയ്യും. രണ്ട് മരുന്നുകളാണ് ഉപയോഗിക്കുന്നതെന്നേ ഉള്ളൂ. ട്യൂമർ ടിഷ്യൂവിനെ എടുത്തിട്ട് PD-1 PD-L1 എന്ന് പറഞ്ഞിട്ട് കുറച്ച് ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ ഇമ്മ്യൂണോതെറാപ്പി കൂടുതൽ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ്. എല്ലാത്തിലും അതിൻ്റെ ആവശ്യമില്ല, പക്ഷേ ചിലരിൽ അങ്ങനെ ചിലർ ചെയ്യാൻ ഇൻഡിക്കേഷൻ.
ഇത് എങ്ങനെയാണ് ഈ ഇമ്മ്യൂണോതെറാപ്പി എടുക്കുന്നത്? അത് രോഗികൾക്ക് അറിയാനൊരു താല്പര്യമുണ്ട്. അതിൽ എത്ര നാളാണ് ഇത് എടുക്കേണ്ടത്?
ഇമ്മ്യൂണോതെറാപ്പി എടുക്കുന്നത് സാധാരണ കീമോയുടെ പോലെ ഒരു ഡ്രിപ്പിനുള്ളിൽ ഈ മരുന്നിട്ടിട്ട് ഇട്ട ശേഷം ആ ഡ്രിപ്പായിട്ട് ശരീരത്തിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. അതൊരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ പോകുന്ന ഡ്രിപ്പാണ്. ഡ്രിപ്പിൻ്റെ സമയത്തോ അതിനോട് ഉടനെ ശേഷമോ അങ്ങനെ ഛർദി ഓക്കാനോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും സാധാരണ ഉണ്ടാവാറില്ല. വളരെ വെൽ ടോളറേറ്റഡ് ആണ്.
ഇപ്പൊ കീമോ ആയിട്ട് നോക്കുമ്പോൾ ആ ഒരു ബെനിഫിറ്റ് ഉണ്ട്,
അതെ അതെ. അതിന് മുടി പൊഴിച്ചിൽ, ഛർദി, ഓക്കാനം തുടർന്ന് നമ്മൾ സാധാരണ കീമോ ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആ ബുദ്ധിമുട്ടുകൾ അധികം ഉണ്ടാവാറില്ല.
ബുദ്ധിമുട്ടുകൾ
പിന്നെ എത്ര നാളെന്നുള്ള ചോദ്യം എന്ത് cancer എന്നുള്ളതിനെ അതിനെ അടിസ്ഥാനമാക്കിയിരിക്കും.
അടിസ്ഥാനമായിട്ട്
അപ്പോൾ ഇപ്പോൾ ഏർലി സ്റ്റേജ് ക്യാൻസറുകളിൽ ചില ഇൻഡിക്കേഷൻസ് ഉണ്ട് ഇമ്മ്യൂണോതെറാപ്പിക്ക്. അപ്പോൾ അങ്ങനെയുള്ളവരിൽ ചിലപ്പോൾ 6 മാസം 3 മാസം കഴിഞ്ഞ് നിർത്താൻ പറ്റും, 1 വർഷം വരെ നിർത്താൻ പറ്റും. നാലാമത്തെ സ്റ്റേജ് ക്യാൻസറുകളിലാണ് ഇത് കൂടുതൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള ക്യാൻസറുകളിലാകുമ്പോൾ നാലാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്ത് ചികിത്സ കൊണ്ട് നമുക്ക് നിയന്ത്രിച്ച് നിർത്താനേ സാധിക്കത്തുള്ളൂ. അങ്ങനെയുള്ള ക്യാൻസറുകളിൽ അത് തുടർച്ചയായി എടുക്കേണ്ടി വരാം.
ഇപ്പൊ ഇമ്മ്യൂണോതെറാപ്പി എടുക്കുന്നവർക്ക് കീമോ എടുക്കണ്ട എന്ന് അങ്ങനെ വല്ലതും പറയാൻ പറ്റുമോ?
ഇങ്ങനെയില്ല, കീമോയുടെ കൂടെ എടുക്കുന്ന ഇമ്മ്യൂണോതെറാപ്പികളുണ്ട്, കീമോ ഇല്ലാതെ എടുക്കുന്ന ഇമ്മ്യൂണോതെറാപ്പികളുണ്ട്. അത് കൃത്യമായിട്ട് ഒരു ഓങ്കോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി അത് ഗ്രേഡും സ്റ്റേജും അതിൻ്റെ ടൈപ്പും എല്ലാം നോക്കിയിട്ടാണ് അതിനകത്ത് തീരുമാനം എടുക്കുന്നത്.
ആ ഗ്രേഡൊക്കെ നോക്കി എന്തെങ്കിലും സൈഡ് എഫക്റ്റ് അധികം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ഈ ഇമ്മ്യൂണോതെറാപ്പിക്ക്?
ഇമ്മ്യൂണോതെറാപ്പിയുടെ സൈഡ് എഫക്റ്റുകളെന്ന് പറഞ്ഞാൽ കീമോ വെച്ച് നോക്കുമ്പോൾ വളരെ യൂഷ്വലി കുറവാണ്. പിന്നെ അതിൻ്റെ സൈഡ് ഇഫക്റ്റുകൾ എല്ലാവരിലും വരികയുമില്ല. കീമോ എടുക്കുന്ന 100% ആൾക്കാരിലും മുടിപൊഴിച്ചിൽ, ചില കീമോതെറാപ്പി മരുന്നുകൾക്ക് എന്തായാലും മുടിപൊഴിച്ചിലുണ്ടാവും, അല്ലെങ്കിൽ എന്തായാലും ക്ഷീണം ഉണ്ടാവും, എന്തായാലും ഛർദ്ദിലുണ്ടാവും എന്നറിയാം, രക്തം കുറയുക, അതെല്ലാം എന്തായാലും ഉണ്ടാവും.
ക്ഷീണം, രക്തം കുറയുക,
പക്ഷേ ഇമ്മ്യൂണോതെറാപ്പി എടുക്കുന്നതിൽ ഒരു 20% ആൾക്കാരിൽ ഇമ്മ്യൂൺ റിലേറ്റഡ് അഡ്വേഴ്സ് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു set of side effects ഉണ്ട്.
allergy റിയാക്ഷൻ ഒക്കെ.
അലർജിക് റിയാക്ഷൻ പോലെയല്ല, ചിലപ്പോൾ ലോങ് ടൈം എടുക്കുമ്പോൾ സിവിയർ ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരാം. ശ്വാസകോശത്തിൽ pneumonitis, vomiting, loose stools, vomiting അല്ല ലൂസ് സ്റ്റൂൾസ്, വയറൊഴിച്ചിൽ, അത് ലിവറിനെ ബാധിക്കാം.
ആ
അങ്ങനെ പല സൈഡ് എഫക്ട്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതൊരു ചെറിയ ശതമാനം ആൾക്കാരിലേ വരാറുള്ളൂ. അതിന് മികച്ച ചികിത്സകൾ അതിന് അവൈലബിൾ ആണ്. യൂഷ്വലി എളുപ്പമുള്ള സ്റ്റിറോയിഡ് പോലെയുള്ള എളുപ്പം ചികിത്സകൾ കൊണ്ട് മാനേജ് ചെയ്യാവുന്ന കാര്യമേ.
ഡോക്ടർ എത്ര നാളായിട്ട് ഇങ്ങനെ ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കുന്നുണ്ട്? അതുപോലെ എങ്ങനെയാണ് റിസൾട്ട് എങ്ങനെയാണ് കാണുന്നത്?
ഇമ്മ്യൂണോതെറാപ്പി നമ്മൾ പഠിക്കുന്ന DM പഠിക്കുന്ന കാലം മുതൽ ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കുന്നുണ്ട്. ഏകദേശം 5-10 വർഷത്തോളമായിട്ട് ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കുന്നുണ്ട്. റിസൾട്ട് പറയുമ്പോൾ ഇമ്മ്യൂണോതെറാപ്പി എടുക്കുന്ന രോഗികളിൽ ചിലരിൽ നല്ല റെസ്പോൺസ് കിട്ടും. ഒരു 30% 40% ആൾക്കാരിൽ നല്ല റെസ്പോൺസ് കിട്ടും.
ഹൈ റിസൾട്ട്സ് ആണ്,
അപ്പോൾ അങ്ങനെ റെസ്പോൺസ് കിട്ടുന്നവരിൽ ഇമ്മ്യൂണോതെറാപ്പി തുടരുകയാണെങ്കിൽ അവർക്ക് അസുഖം കംപ്ലീറ്റ്ലി നിയന്ത്രിച്ച്, പൂർണ്ണമായും നിയന്ത്രിച്ച്, നാലാമത്തെ സ്റ്റേജിലുള്ള അസുഖം പൂർണ്ണമായും നിയന്ത്രിച്ച് ഒത്തിരി വർഷങ്ങളോളം പോകാൻ സാധിക്കും. അതപ്പം കൊടുത്തു കഴിഞ്ഞാലേ അതറിയാൻ പറ്റുള്ളൂ വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന്. പക്ഷെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് വർഷങ്ങളോളം നല്ല റിസൾട്ടിൽ, അത് പ്രത്യേകിച്ച് ചില ക്യാൻസറുകളിൽ നാലാമത്തെ സ്റ്റേജിലുള്ളവരിൽ ഒരു ഹോപ്പും ഇല്ലാതെ നിൽക്കുന്ന ആൾക്കാരിൽ ഇത് വർക്ക് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഒത്തിരി വർഷങ്ങളോളം അതിൽ സൈഡ് ഇഫക്ട്സ് ഇല്ലാതെ തന്നെ, സൈഡ് ഇഫക്ട്സ് ഇല്ല, അങ്ങനത്തെ നമ്മൾ കൊടുക്കുന്നതോറും കൂടി വരുന്ന സൈഡ് ഇഫക്ട്സ് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനം.
നല്ല റിസൾട്ട്.
എത്ര നാൾ വേണമെങ്കിലും അത് ടോളറേറ്റ് ചെയ്യുന്നവർ കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ പ്രധാനമായിട്ടും ഈ ശ്വാസകോശ cancer, അതുപോലെ തൊലിയുള്ള cancer, പിന്നെ കിഡ്നിയിലെ cancer, ഈ ബ്രസ്റ്റ് ക്യാൻസറിനും
തൊലിയിലുള്ള cancer, കിഡ്നി ബ്രസ്റ്റ് ക്യാൻസറിനുണ്ട്. അതിൽ ചില തരത്തിലുള്ള ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിലുള്ള ടൈപ്പിൽ ഇമ്മ്യൂണോതെറാപ്പി വളരെ എഫക്റ്റീവാണ്, പ്രധാനമായിട്ടും
സ്റ്റഡീസ്, ഈ നാലാണ് പ്രധാനമായിട്ടുള്ളത്. പക്ഷെ പാൻക്രിയാറ്റിക് cancer ഒന്നും എഫക്റ്റീവ് അല്ല.
എഫക്റ്റീവ് അല്ല.
ഓക്കെ, അപ്പം വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഡോക്ടർ ഷെയർ ചെയ്തത്. അപ്പം ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയൊരു ടോപ്പിക്കാണ് ഇമ്മ്യൂണോതെറാപ്പി, പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പം ഇങ്ങനൊരു ടെക്നോളജി അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന് അറിഞ്ഞിരിക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care all.